ഓണത്തിന്റെ വരവറിയിച്ച് കാക്കപ്പൂ വസന്തം വിരിയിച്ച് സുന്ദര റാണിയായി മാടായിപ്പാറ. വയലറ്റ് പൂക്കളുടെ മനോജ്ഞ കേളീരംഗം തീർത്ത് കാക്കപ്പൂ എത്തിയിരിക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് പ്രകൃതിദേവി ഈ മനോഹര തീരം ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂർ മാടായിപ്പാറയിലാണ് ഈ അന്യാദൃശ്യമായ വിരുന്ന് ഒരുക്കിയിരിക്കുന്നത്. ആബാലവൃദ്ധം ആമോദത്തോടെ ആഘോഷമായി കാക്കപ്പൂവുകൾ സ്വന്തമാക്കാൻ ഒഴുകിയെത്തുന്ന സ്ഥലമാണ് കണ്ണൂരിന്റെ സ്വന്തം മാടായിപ്പാറ.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college, Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.